ഹായ് ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടി. പോവാ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ പഴംപൊരിയാണ്. ആദ്യം ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഉപ്പ്, വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. നനഞ്ഞ് മിക്സ് ചെയ്യണേ. പഴം തൊലി കഴിഞ്ഞ് നീളത്ത് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തരും. നമുക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്. കഴിക്കുമ്പോൾ മുറ മുറായിരിക്കും. ചായ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായ ശേഷം നമുക്ക് പഴം ഇത് മാവിൽ മുക്കി എണ്ണയിലിടുക. ഒറ്റ സ്റ്റെപ്പിൽ പഴംപൊരി പൊരിച്ചെടുക്കുക. ഒരു സൈഡ് വേവിയ ശേഷം മറിച്ചിട്ട് കൊടുക്കുക. വെന്തതിന് ശേഷം കരിയുന്നതിന് മുമ്പേ കോരിയെടുക്കുക. പഴംപൊരിയുടെ കൂടെ കുടിക്കാൻ ഞങ്ങൾ ചായ ഇട്ടു. ബാക്കി പഴവും ഇതുപോലെ പൊരിച്ചെടുക്കുക. നമ്മൾ പഴംപൊരി തയ്യാർ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ട്. Tata, bye bye.